ക്ലാസ്സിനൊന്ന് പോവാത്തോണ്ട് പ്രാവശ്യത്തെ ഓണപ്പരിപാടികളൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി റീലൊക്കെ കണ്ടിട്ടാണ്. എവിടുന്നേലൊക്കെ ഒരു ഓണസദ്യ കിട്ടുമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് തക്കട് വിളിക്കണ്.
നാലാം തീയതി എല്ലാവരും അപ്പൊ ഓണത്തിന് എന്റെ വീട്ടിൽ കേട്ടോ. ഓക്കെ.
അപ്പൊ എന്താണ് നമ്മൾ അതിന് പോണേ? ഓണോയി കാമിഗോസ് കയറി ഒരു ഷർട്ടിന് എടുത്ത് എങ്ങനെയുണ്ട്? സീനായില്ലേ? സീനായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ഇതില് മറ്റേ പാട്ട് കിട്ടിട്ട് റീൽ എടുക്കണേ. ഇരുവാമണി രാവ് മനസ്സാകെ നിലാവ് കൂടെ കളർ ആയിക്കോട്ടെ ചെറിയ കണ്ണാടിയും കൂടി എന്നെ എടുത്തേ. ഇപ്പൊ എന്റെ കട അജ്മൽ ഖാന്റെ അഞ്ചനെ പോലെ ഉണ്ടല്ലേ? പോണായിക്ക് ഈ ഒരു ചൊണ്ടനെ പിക്ക് ചെയ്യാണ്ടായിരുന്നേ. മുണ്ട് പോലെ നേരെ പോലെ എടുക്കാറില്ലേ? മുണ്ടിന്റെ കരൊക്കെ Suttaninte അടിയിൽ കൂടെ പോയിക്കണം. മൂത്രച്ച വണ്ടി പോകുന്നുണ്ടെങ്കിൽ നല്ല സുഖമായിരുന്നില്ലേ? എന്നാ കുറെ കായ് ലാഭിക്കാറ്. നാളെ തിരുവോണായിട്ട് പമ്പില്ലാന്ന് എഴുതി വെച്ചിട്ട് അത് അമ്പത് റുപ്യക്ക് ലാവിഷ് ഉണ്ടാക്കി. എന്നിട്ട് നേരെ വിട്ട് ഓളുടെ പേരൊക്കെ ഗൂഗിൾ അമ്മായിന്റെ അടുത്ത് പോലും ഇവളുടെ പേരല്ല. അതുകൊണ്ട് കുറച്ചടക്കാറായിക്കണം. കേറി ചെന്നൊരു ഗ്ലാസ് വെള്ളം വന്ന് ടി വി കണ്ടിരുന്ന് കണ്ട് ഈ സിനിമയിൽ ഈ ചങ്ങാനെ കണ്ട ചിരിക്കൊന്ന് കൊടുക്കാൻ എനിക്ക് തോന്നുന്നു. അത് കുടിച്ച് കഴിഞ്ഞപ്പോൾ പുണുങ്ങിയ പഴം കൊണ്ട് വരുന്നു. ഇനി മൂന്നാല് ചൊണ്ണെല്ലാം കൂടി വരാണ്ട് അവരെ കത്തിക്കണാണ് ഈ കാണുന്നത്. ഇവള് കോളേജിലൊക്കെ വലിയ മാസത്തെ ആളായിരുന്നു. പക്ഷെ ഇവളിവിടെ തക്കടുന്ന് അത്ര വിളിക്കലേ. അങ്ങനെ കുറെ നേരത്തെ ശേഷം ചെക്കന്മാരെത്തിയപ്പോ നേരെ ഫുഡ് കഴിക്കാനാണ്ടിരുന്നു. സത്യം മോനെ ഒരു രക്ഷയില്ലേ.
നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി.
അടിപൊളി.
പായസം പപ്പടം പാടെ കൂട്ടി തിന്ന് നല്ല ടേസ്റ്റ് അത്ര. ഇവിടെ എടുത്തപ്പോ വന്നത് മുതലായി തിന്നതിനെ ക്ഷീണം മാറ്റാൻ വേണ്ടി കുറച്ചേരം ബാൽക്കണിയിൽ പോയി കടന്നു. എന്നിട്ട് നേരെ അങ്ങോട്ട് പോയി പിക്കടിക്കാനേ. അവിടെ നടത്ത സ്ഥലങ്ങളൊക്കെ ഒരു വൈബ് തന്നെ, കിടിലൻ ആംബിയൻസ് ആണ്.
Astagfirullahaladzim.
പിന്നെ അമർത്ത നല്ലൊരു കുളം ഉണ്ട് പറഞ്ഞിട്ട് ഈ കുളത്തൊക്കെ ഞങ്ങളെ കൊണ്ട് നിൽക്കണം. അതുകൊണ്ട് നമ്മൾ വരെ പോയി. അപ്പൊ ഇത്രയുള്ളൂ. ഫോളോ ചെയ്ത് അടുത്ത വീഡിയോയിലാണ്. അപ്പൊ ശരി എന്നാ.